കെ പി റോഡിൽ അടൂർ പട്ടാഴിമുക്കിൽ വെച്ച് കാറും കണ്ടെയ്നർ ലോറിയും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ മരിച്ച രണ്ടുപേരുടെയും സംസ്കാരം നടത്തി. അധ്യാപികയായ നൂറനാട് സ്വദേശിനി അനുജ, സുഹൃത്തായ സ്വകാര്യ ബസ് ഡ്രൈവർ മുഹമ്മദ് ഹാഷിം എന്നിവരാണ് മരിച്ചത്. ഇരുവരും നാട്ടുകാർക്ക് ഏറെ പ്രിയപ്പെട്ടവരായിരുന്നു.
പന്തളം തുമ്പമൺ ഗവൺമെന്റ് എച്ച് എസ് എസ് അധ്യാപിക നൂറനാട് മറ്റപ്പള്ളി സ്വദേശിനി അനുജ, സ്വകാര്യ ബസ് ഡ്രൈവറായ ചാരുമൂട് സ്വദേശി അച്ചുവെന്ന മുഹമ്മദ് ഹാഷിം എന്നിവരാണ് വ്യാഴാഴ്ച രാത്രി അടൂർ പട്ടാഴിമുക്കിലുണ്ടായ വാഹനാപകടത്തിൽ മരിച്ചത്. കോട്ടയം മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം വെള്ളിയാഴ്ച സന്ധ്യയ്ക്ക് വീട്ടിലെത്തിച്ച ഹാഷിമിന്റെ മൃതദേഹം എട്ടരയോടെ കബറടക്കം നടത്തി. സുഹൃത്തുക്കളായ സ്വകാര്യ ബസ് ജീവനക്കാരും പൊതുപ്രവർത്തകരും ഉൾപ്പെടെ നിരവധി പേർ അന്ത്യോപചാരമർപ്പിക്കാൻ എത്തിയിരുന്നു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഇടപ്പോണുള്ള സ്വകാര്യ ആശുപത്രിയിൽ സൂക്ഷിച്ചിരുന്ന അനുജയുടെ മൃതദേഹം ശനിയാഴ്ച രാവിലെയാണ് നൂറനാട്ടെ കുടുംബ വീട്ടിൽ കൊണ്ടുവന്നത്. പതിനൊന്ന് മണിയോടെ സംസ്കാരം നടത്തി. സഹാധ്യാപകരും വിദ്യാർത്ഥികളും ഉൾപ്പെടെ വൻ ജനാവലി അന്ത്യോപചാരം അർപ്പിച്ചു. മന്ത്രി P Prasad, Kodikunnil Suresh M P, M S Arunkumar M L A തുടങ്ങിയവർ വസതിയിൽ എത്തിയിരുന്നു. അപകടത്തിൽ മരിച്ച ഇരുവരും നാട്ടുകാർക്ക് ഏറെ പ്രിയപ്പെട്ടവരുമായിരുന്നു. അനുജയും സുഹൃത്തായ ഹാഷിമുമാണ് അപകടത്തിൽ മരിച്ചതെന്ന് തിരിച്ചറിഞ്ഞതോടെ അപകടം സംബന്ധിച്ചു ഉയർന്ന ദുരൂഹതകൾ നിലനിൽക്കുകയാണ്. ഹാഷിം അമിത വേഗതയിൽ കാറോടിച്ച് കണ്ടെയ്നർ ലോറിയിലേക്ക് ഇടിച്ചുകയറ്റി അപകടമുണ്ടാക്കുകയായിരുന്നുവെന്നാണ് പോലീസിന്റെ ബലമായ സംശയം. സഹ അധ്യാപകർക്കൊപ്പം വിനോദയാത്ര കഴിഞ്ഞ് മടങ്ങുകയായിരുന്ന അനുജയെ യാത്രാമധ്യേ ഹാഷിം വാഹനം തടഞ്ഞു നിർത്തി ബലമായി കാറിൽ കയറ്റി കൊണ്ടുവരുമ്പോഴായിരുന്നു സംഭവമെന്നതാണ് ദുരൂഹത വർദ്ധിപ്പിക്കുന്നത്. News bureau, Charummood.